Hi friends, THARAPPEL NURSERY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് Bromeliard പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് 70+ different varieties of bromeliad plants ആണ് ഇപ്രാവശ്യം നമുക്ക് ലോഡ് വന്നിരിക്കുന്നത്. അത്യാവശ്യം എല്ലാം ഇമ്പോർട്ടഡ് വെറൈറ്റീസ് ആണ്, എല്ലാം നല്ല കിടിലനായിട്ടുള്ള വെറൈറ്റീസ് ആണ്. കാരണം ഓരോ പ്ലാന്റും ഓരോ ഭംഗിയിലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ വന്നേക്കുന്നത്. സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ ചില പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഒരു 10 ക്വാണ്ടിറ്റി, 15 ക്വാണ്ടിറ്റി അങ്ങനെ, പിന്നെ ചിലത് നമുക്ക് 25 to 50 quantity, ഈ വെറൈറ്റിയൊക്കെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റീസും നമുക്ക് എന്താ പറയുക, ഒരേ ക്വാണ്ടിറ്റിയിലല്ല വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ, അതായത് ഓരോ പ്ലാന്റിൻ്റെയും ഫോട്ടോ ഇട്ടിട്ട് ID വെച്ച് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Bromeliard ലവേഴ്സ് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 950 റുപ്പീസ് മുതലാണ്. 950 റുപ്പീസ് മുതലാണ് ഓരോ പ്ലാന്റ്സിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് അല്ല, ചിലത് നമുക്ക് 1000 എബോവ് ഉണ്ട്, ചിലത് നമുക്ക് 2500 എബോവ് ഉണ്ട്. കാരണം ഓരോ വെറൈറ്റി അനുസരിച്ച് അതിൻ്റെ റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. സോ അതൊന്ന് നിങ്ങൾക്ക് താല്പര്യമുള്ള പ്ലാന്റ് ഏതാണെന്ന് നോക്കിയിട്ട് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ മാക്സിമം നമ്മളിത് പോട്ടോട് കൂടി തന്നെ അയച്ചു തരാനാണ് ശ്രദ്ധിക്കുന്നത്. ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ബെയറൂട്ട് ചെയ്യും. പിന്നെ ബ്രൂമിലിയാർഡിൻ്റെ ഒരു കാര്യം അറിയാലോ, നമുക്ക് മറ്റുള്ള പ്ലാന്റ്സ് പോലെയല്ല, ഇതിൻ്റെ റൂട്ട് ഭയങ്കര ചെറുതായിരിക്കും. നമുക്ക് മറ്റുള്ള പ്ലാന്റ്സ് പോലെയുള്ള ഭയങ്കര നീളമുള്ള അല്ലെങ്കിൽ ആഴത്തിലുള്ള റൂട്ട്സ് നമുക്ക് Bromeliard പ്ലാന്റ്സിന് ഉണ്ടാവത്തില്ല. വളരെ നേർമയായ റൂട്ട്സേ നമുക്ക് ഈ ഒരു Bromeliard പ്ലാന്റ്സിൽ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് റൂട്ട് പൊട്ടിപ്പോയതോ അല്ലെങ്കിൽ റൂട്ടില്ലാത്ത പ്ലാന്റ് അയക്കുന്നതൊന്നുമല്ല, റൂട്ട് കുഞ്ഞിതായിരിക്കും. നമുക്ക് ഈ Bromeliard പ്ലാന്റ്സ് മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് റൂട്ട് ചെറിയ റൂട്ടായിരിക്കും ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവുന്നത്. പിന്നെ നമ്മളിത് ചെറിയൊരു കോംബോ ഇതിൽ കൊണ്ടുവരുന്നുണ്ട്. അതായത് രണ്ട് പ്ലാന്റ് ഏതേലും ഈ 950 റുപ്പീസിൻ്റെ പ്ലാന്റ്സിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ 950 റുപ്പീസിൽ നമ്മളൊരു 20+ വെറൈറ്റീസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും രണ്ട് വെറൈറ്റി നിങ്ങൾക്ക് 1600 റുപ്പീസിന്, അതായത് രണ്ട് പ്ലാന്റ് എടുക്കുമ്പോൾ 1600 റുപ്പീസിന് പേ ചെയ്താൽ മതി. അപ്പോൾ ഏതെങ്കിലും രണ്ട് പ്ലാന്റ് നമ്മൾ കോംബോ ആയിട്ട് സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നില്ല. പക്ഷേ കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് ഡിഫറെൻറ്റ് കളറ് ചൂസ് ചെയ്ത് എടുക്കാവുന്നതാണ്. 950 റുപ്പീസിൻ്റെ മാത്രമാട്ടോ, നമ്മൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയണം. 950 റുപ്പീസിൽ ഏതെങ്കിലും രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമുക്കത് 1600 റുപ്പീസിന് എടുക്കാവുന്നതാണ്. രണ്ട് പ്ലാന്റ് ആയിരിക്കും ഇതിൽ വരുന്നത്. നാല് പ്ലാന്റ് ആണെങ്കിൽ വീണ്ടും ആ സെയിം റേറ്റ് തന്നെ, അതായത് 1600 പ്ലസ് 1600 അങ്ങനെയാണ് റേറ്റ് വരിക. പോസ്റ്റേജ് ഇതിൽ എക്സ്ട്രാ വരും കേട്ടോ Bromeliard പ്ലാന്റ്സിന്. അപ്പോൾ എല്ലാത്തിൻ്റെ ID, കാരണം ഓരോ പ്ലാന്റിനും ഓരോ ID ആണ് വരുന്നത്. നമ്മൾ നമ്പർ സിസ്റ്റമാണ് യൂസ് ചെയ്തേക്കണത്. കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഇതിലുള്ള എല്ലാ വെറൈറ്റീസും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ക്വാണ്ടിറ്റി കുറവായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ ഇതിൽ ബ്രൂമിലിയാഡ്സിൽ കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ Bromeliard പ്ലാന്റ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ഗ്രീൻ നെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ വെച്ച് വളർത്താൻ പറ്റിയൊരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് Bromeliads. ഡയറക്റ്റ് സൺലൈറ്റ് അത്രയ്ക്ക് ഓപ്ഷൻ അത്രയ്ക്ക് കൊടുക്കുന്നില്ല. കാരണം ലീഫ് ബേൺ വരാനുള്ള, സൺബേൺ ഒക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റാണ് ഏറ്റവും കൂടുതൽ നല്ലത്. വാട്ടറിംഗ് എന്ന് പറയുമ്പോൾ ഈ പ്ലാന്റിൻ്റെ അകത്ത് വെള്ളം നിൽക്കണം, പോട്ടിലല്ല, പ്ലാന്റിൻ്റെ അകത്ത് ആ ഒരു ഈ ഒരു നടുക്കുള്ള ആ ഒരു സ്പേസിൽ അതിൻ്റെ ലീഫിൻ്റെ അകത്ത് കുറച്ച് വെള്ളം എപ്പോഴും തങ്ങി നിൽക്കണം. അത് ബ്രൂമിലിയാഡ്സിന് എപ്പോഴും വേണ്ടിയൊരു കാര്യമാണ്. ആ ഒരു സ്പേസിൻ്റെ അകത്ത് നമ്മൾ വെള്ളം തങ്ങി നിൽക്കുമ്പോഴാണ് പ്ലാന്റ് നല്ല രീതിയിൽ വളരുന്നത്. പോട്ടിൽ നമുക്ക് എവറി 3 to 4 ഡേയ്സിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് മണ്ണിൽ വാട്ടർ ചെയ്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ ടോപ്പ് വാട്ടറിങ് മെത്തേഡാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ബ്രൂമിലിയാഡ്സിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ തരുന്ന പോട്ടിൻ്റെ സൈസ് ഇപ്പോൾ കറക്റ്റ് ആയിരിക്കും. പ്ലാന്റ് വളരുന്തോറും നമുക്ക് പോട്ടിൻ്റെ സൈസ് മാറ്റാവുന്നതാണ് കേട്ടോ. ഒത്തിരി അധികം ഡിഫറെൻറ്റ് വെറൈറ്റീസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. കാരണം എത്രത്തോളം കളേഴ്സ് ഉണ്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക പറയാൻ പറ്റില്ല. ചിലതൊക്കെ മൾട്ടി കളേഴ്സാണ്, ഡബിൾ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡ്സിൽ തന്നെ കുഞ്ഞു കുഞ്ഞു പാച്ചസ് ആയിട്ട് പ്ലാന്റിൽ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ചിലത് കാണുമ്പോൾ നമുക്ക് അതായത് ഡിഫറൻസ് ഇല്ലാന്ന് തോന്നും, പക്ഷേ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാ വെറൈറ്റിയും ഞാൻ ഓൺലൈൻ ഇതിൽ കൊടുത്തിട്ടില്ല. സെലക്റ്റഡ് വെറൈറ്റീസ് മാത്രം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തേക്കണം. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. കാറ്റലോഗ് വഴി മാത്രമാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്, വാട്സപ്പ് വഴി കേട്ടോ. So thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.